നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് അൽ ജസീറ. ഗാസയിലെ യുദ്ധത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. സിൻവാർ സൈനിക വേഷം ധരിച്ച് ഊന്നുവടി ഉപയോഗിച്ച് യുദ്ധഭൂമിയിലൂടെ നടക്കുന്നത് കാണാം. തിരിച്ചറിയാതിരിക്കാനായി ശരീരം പുതച്ചുകൊണ്ട് മൂടിയിട്ടുണ്ട്. സിൻവാർ കഴിഞ്ഞ കെട്ടിടത്തിന്റെ ചുവരിൽ നോർത്ത് എന്ന ഹീബ്രു വാക്ക് ഗ്രാഫിറ്റി ചെയ്തിരിക്കുന്നതും ദൃശ്യങ്ങളുണ്ട്. സിൻവാർ അവിടെ എത്തുന്നതിന് മുമ്പ് ഇസ്രയേലി സൈനികർ ആ വീട്ടിൽ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ടീഷർട്ട് ധരിച്ച സിൻവാർ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിലൂടെ നടക്കുന്നതും റഫേലെ തെൽ അൽ സുൽത്താൻ ബറ്റാലിയന്റെ കമാൻഡർ മഹ്മൂദ് ഹംദാനൊപ്പം തറയിൽ ഇരിക്കുന്നതും അവരുടെ മുന്നിലുള്ള മാപ്പിലേക്ക് ചൂണ്ടിക്കാട്ടി ദൗത്യങ്ങൾ വിഭാവനം ചെയ്യുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കൂടാതെ ഇസ്രയേലി ടാങ്കറുകളും സൈനികരെയും സിൻവാർ നോക്കി നിൽക്കുന്നതും ഇതിൽ കാണാം. രക്തമണിഞ്ഞ കരങ്ങൾ ഓരോന്ന് സ്വാതന്ത്ര്യത്തിന്റെ ചുവന്ന കവാടങ്ങൾ തുറക്കുമെന്ന് സിൻവാർ ക്യാമറയെ നോക്കി പറയുന്നുണ്ട്. 2023 ഒക്ടോബർ 7-ന് രാവിലെ 6:30-ന് ആക്രമണം ആരംഭിക്കാനുള്ള ഉത്തരവിൽ സിൻവാർ ഒപ്പിട്ടതിന്റെ രേഖകളും പുറത്തുവന്നു. 2024 ഒക്ടോബർ 16-നാണ് യഹ്യ സിൻവാർ കൊല്ലപ്പെടുന്നത്. റഫേൽ തകർന്ന അപ്പാർട്ട്മെന്റിൽ വച്ചായിരുന്നു ആക്രമണം. കഴിഞ്ഞ ഞായറാഴ്ച വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷം സിൻവാർ കൊല്ലപ്പെട്ട അപ്പാർട്ട്മെന്റ് സന്ദർശിക്കാൻ നിരവധി പേരാണ് എത്തുന്നതെന്ന് കെട്ടിട ഉടമ അഷ്റഫ് അബൂതാഹ പറഞ്ഞു. സിൻവാർ അവസാനമായി ഇരുന്നിരുന്ന കസേര ദേശീയതയുടെ പ്രതീകമായി മാറിയിട്ടുണ്ട്. താനും മകനും വീടിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിൽ ഈ ഇരിപ്പിടവും അദ്ദേഹത്തിന്റെ വസ്ത്രവും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ താൽ അൽ സുൽത്താൻ എന്നതിന് പകരം താൽ അൽ സിൻവാർ എന്നാണ് ആളുകൾ ഇപ്പോൾ വിളിക്കുന്നതെന്നും അഷ്റഫ് അബൂ താഹ കൂട്ടിച്ചേർത്തു. അതിനിടെ വെടിനിർത്തൽ കരാർ ആദ്യഘട്ടത്തിന്റെ ഭാഗമായുള്ള രണ്ടാം ബന്ദി മോചനം ഇന്ന് വൈകിട്ട് നടക്കും. 4 വനിതാ ബന്ദികളെയാണ് ഹമാസ് കൈമാറുക. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നീ വനിതാ ബന്ദികളെയാണ് ഹമാസ് അന്താരാഷ്ട്ര റെഡ് ക്രോസിന് ഹമാസ് കൈമാറുക. തുടർന്ന് റെഡ് ക്രോസ് സംഘം ഇവരെ ഇസ്രായേൽ സൈന്യത്തിന് വിട്ടു നൽകും. 180 ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടയക്കും. അടുത്ത ആഴ്ചയാകും തുടർന്നുള്ള ബന്ദി കൈമാറ്റവും തടവുകാരെ വിട്ടയക്കലും. 42 ദിവസം നീളുന്ന ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെ ഹമാസ് കൈമാറണമെന്നാണ് വ്യവസ്ഥ. എല്ലാ ബന്ദികളെയും തിരിച്ചറിയാതിരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ പ്രക്ഷോഭ പരിപാടികൾ തുടരാൻ ബന്ദികളുടെ ബന്ധുക്കൾ തീരുമാനിച്ചു. വെടിനിർത്തലിന്റെ 2ഉം 3ഉം ഘട്ടങ്ങൾ നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകരുതെന്നും അവർ നെതന്യാഹു സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ വെസ്റ്റ് ബാങ്കിലെ ജനീൽ നഗരത്തിൽ ആക്രമണം കൂടുതൽ രൂക്ഷമാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. ജനീലിൽ വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തിയാണ് 2 ഫലസ്തീൻകാരെ കൊലപ്പെടുത്തിയത്. ഇതോടെ 5 ദിവസത്തിനിടെ കൊല്ലപ്പെടുന്ന ഫലസ്തീനുകളുടെ എണ്ണം 16ആയി. ഗാസയിലേക്ക് കുടിവെള്ളവും മറ്റു സാമഗ്രികളും കൂടുതലായി എത്തിക്കാൻ അടിയന്തര നടപടി വേണമെന്നും UN ഏജൻസികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശൈത്യം കാരണം ഗാസയിൽ പിന്നിട്ട ഒരാഴ്ചക്കിടെ 7 കുട്ടികൾ മരണപ്പെട്ടതായും UN ഏജൻസികൾ വെളിപ്പെടുത്തി. വൻ സൈനിക നടപടി ആരംഭിച്ചതോടെ കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീൻ കുടുംബങ്ങൾ ജനീൻ വിട്ടുപോകാൻ തുടങ്ങിയിട്ടുണ്ട്. സ്യൂട്ട് കേസുകളും വളർത്തുമൃഗങ്ങളും മറ്റു സാധനങ്ങളും വഹിച്ചാണ് ഇവർ നാടുവിടുന്നത്. സൈന്യം കെട്ടിടങ്ങളും റോഡുകളും ബുൾഡോസർ വെച്ച് നശിപ്പിച്ചതിന്റെയും ഫലസ്തീനുകളെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കെട്ടിടങ്ങൾക്ക് തീയിട്ടു. ജനീൻ ഗവൺമെന്റ് ആശുപത്രിയുടെ പരിസരത്ത് സൈന്യം തമ്പടിച്ചതായും രോഗികളെ അടക്കം മാറ്റുന്നതായും സ്ഥിതിഗതികൾ ആശങ്കാജനകമാണെന്നും ആശുപത്രി ഡയറക്ടർ വിസം ബർഗർ അറിയിച്ചു. ഗാസ മുനമ്പിൽ ദുർബലമായ വെടിനിർത്തൽ കരാർ ഉണ്ടായതിനു ശേഷമുള്ള ദിവസങ്ങളിൽ ജനീൻ ഗവർണറേറ്റിൽ ഉടനീളം നടത്തിയ ആക്രമണങ്ങളിൽ 12 പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.